തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾക്ക് പലപ്പോഴും ഒരു ദിവസം പല വിശ്വാസം വരും, ഒരു മണിക്കൂറിൽ പല വിശ്വാസം വരും. അങ്ങനെ നമ്മളുടെ വിശ്വാസത്തിൻ്റെ ഒരു സ്ഥിരതയില്ലാത്തത് കൊണ്ടാണ് പല കാര്യങ്ങളിലും നമ്മൾക്ക് പ്രയാസം നേരിടുന്നത്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ, അപ്പോൾ ഏലിയാവ് അടുത്തിയെന്നു സർവ്വജനത്തോടും, നിങ്ങൾ എത്രത്തോളം രണ്ട് തോണിയിൽ കാൽ വയ്ക്കും? യഹോവ ദൈവമെങ്കിൽ അവനെ അനുഗമിപ്പീൻ, ബാലെങ്കിലോ അവനെ അനുഗമിപ്പീൻ എന്ന് പറഞ്ഞു. എന്നാൽ ജനം അവനോട് ഉത്തരവൊന്നും പറഞ്ഞില്ല. When negative thoughts comes have a no vacancy. അപ്പോൾ അങ്ങനൊരു നെഗറ്റീവ് തോട്ട് വരുമ്പം നമുക്കുണ്ടാകുന്നൊരു നോ വേക്കൻസി സൈനാണ്, സാധിക്കില്ലെന്നാണ് പറ്റുന്നത്. Sorry, but there is no room for you. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നിനക്ക് എൻ്റെ മേലുള്ള ഒരു നെഗറ്റീവ് ശക്തി ഇല്ല എന്ന് പറയുമ്പോൾ my mind is filled with faith. കർത്താവിൽ ആശ്രയിച്ചുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ പറയുന്നെങ്കിൽ I am healthy, I am blessed, I am anointed, I am victorious. ആ ഒരു ചിന്ത കർത്താവിൽ ആശ്രയിച്ച്, മാനുഷികമായ ശക്തിയിൽ ആശ്രയിച്ച് പറഞ്ഞാൽ പൊളിഞ്ഞു പോകും. ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവം നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, നീ ദൈവത്തിൻ്റെ മകനാണ് മകളെങ്കിൽ നിനക്കിത് പറയാൻ സാധിക്കും. വേവറിങ് ബിറ്റ്വീൻ ടു ഒപ്പീനിയൻസ്, ഈ രണ്ട് ഒപ്പീനിയനുകളിൽ നമ്മൾ ചഞ്ചലരാകരുത്. ഗോയിങ് ബാക്ക് ആൻഡ് ഫെയ്ത്ത്. ഒരു ദിവസം പറയും, one day you saying I believe it's going to happen. അങ്ങനെ പറയാൻ സാധിക്കണം. I believe it's going to happen. The next day you say it's never going to work out. പിറ്റേ ദിവസം പറയും ഇത് ഒരിക്കലും സംഭവിക്കുകയില്ല. When I pray, I am not just going to believe, I am going to believe that it did happen. I am not going to receive. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ആ വിശ്വാസത്തിൽ അങ്ങ് ഉറച്ചു നിൽക്കാൻ സാധിക്കണം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അത് കൃപ നൽകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുത കരുണ കൃപ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ നിന്റെ മക്കൾക്ക് സഹായിക്കണമേ.
ഇരുതോണിയിൽ കാല് ചവിട്ടി ഇരുവിശ്വാസത്തിൽ പോകുമ്പോൾ ഞങ്ങൾക്കൊന്നും നേടാൻ സാധിക്കുകയില്ല. യേശുക്രിസ്തുവിൽ പരിപൂർണമായിട്ട് ആശ്രയിച്ച് പരിപൂർണ വിശ്വാസത്തിൽ മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ തരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാട് സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ കരം കൃപ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.